ടാർ റോഡ് ഫ്രണ്ടേജിൽ ഈ കാണുന്ന ഇരുപത്തേഴ് സെന്റ് സ്ഥലവും വീടും കേട്ടോ. വീടിൻ്റെ മുറ്റത്താണ് കാണാം നല്ല അടിപൊളി ഒരു മാവ് നല്ല പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. ഈ വീടിനാണെങ്കിൽ നിങ്ങൾ പത്ത് പൈസ കൊടുക്കണ്ട. ഈ വീട് തികച്ചും സൗജന്യമാണ്. ഈ സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി കേട്ടോ. മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ. ഇന്ന് തന്നെ ഉപകാരപ്പെടുമെന്ന് ഞാൻ പറയൂല. കാരണം ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. കാരണം ചെടിയും കാര്യങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ച് ആവശ്യത്തിനുള്ള എല്ലാ മരങ്ങളുണ്ട്. ഇഷ്ടം പോലെ തെങ്ങുണ്ട്, മാവ്, പ്ലാവ്, വാഴ. വാഴയ്ക്ക് എത്ര എണ്ണമാണ് കൊലച്ച് നിൽക്കണേന്നറിയോ? ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാനെല്ലാം നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, എന്നാലേ നിങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യവും കാര്യങ്ങളെല്ലാം മനസ്സിലാവുള്ളൂ. കണ്ടോ, നല്ലൊരു ഏരിയ കിടക്കണം. ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലം മൊത്തമുണ്ട്. വീടിനാണെങ്കിൽ വേറെ ഒരു ഒരു അപാകതയും ഇല്ല കേട്ടോ. വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ്. ഉള്ള ബെഡ്റൂമൊക്കെ നല്ല അറ്റാച്ച്ഡ് ബെഡ്റൂമുമാണ്. ആ ഒരു സെറ്റപ്പിലുള്ള വീടുമാണ്. ഇതുണ്ട് ഇപ്പോഴും മാങ്ങയൊക്കെ ഉണ്ടായി കിടക്കണ്ടേ. ഇത് മാങ്ങയുടെ സീസണൊക്കെ കഴിഞ്ഞ് എന്നിട്ടും മാങ്ങ ഉണ്ടായി കിടക്കുകയാണ്. ചുറ്റുപാടൊക്കെ നോക്കിയോ, നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. അത്രയും നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കണ ഒരു വീടാണ്. അത് നിങ്ങൾ അകത്തോട്ട് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ തെങ്ങിൻ്റെയൊക്കെ എണ്ണ കൊടുത്തോട്ടാ, എത്ര തെങ്ങുണ്ടെന്ന് നോക്കിക്കോ. എല്ലാ തെങ്ങുമ്മലും തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മാവ്, പ്ലാവ്, ഒരു പറമ്പിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ജാതിയൊക്കെ ഇങ്ങനെ ഉണ്ടാ, ഒരു മൂന്നാല് ജാതി നിൽപ്പുണ്ടെന്നുണ്ട്. ജാതിയൊക്കെ വേറെ ഉണ്ട് അപ്പുറവും ഇപ്പുറമൊക്കെ. ഞാൻ അതിൻ്റെ എണ്ണമൊന്നും എടുത്തില്ല. അതേ കുരുമുളക്, വാഴയൊക്കെ കണ്ട് ഇഷ്ടം പോലെ വാഴ എങ്ങനെയാണ് അങ്ങോട്ട് സ്ഥലം കിടക്കണേന്ന്. മൊത്തം ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലമാണ്. വേണ്ട കോഴിക്കൂട്, കോഴിനെയൊക്കെ വളർത്തേണ്ടി വരും. വേണ്ട അത്യാവശ്യം കണ്ട ജാതിയൊക്കെ എത്ര എണ്ണമാണ് നിൽക്കണേന്ന് നോക്കി. കുരുമുളകൊക്കെ വേറെ ഉണ്ട്. അതായത് നമുക്കൊരു വീട്ടിലത്തൊക്കെ ഉള്ള എല്ലാ സാധനങ്ങളും പറമ്പിൽ നിന്നുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കിട്ടും. നിങ്ങൾക്ക് അത്യാവശ്യം പച്ചക്കറി കാര്യങ്ങളെല്ലാം കൃഷി ചെയ്യാനുള്ള സ്പേസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്പുറം ഇപ്പുറമൊക്കെ ജാതിയൊക്കെ വേറെ നിൽക്കണുണ്ടോ. അങ്ങനെ ആവശ്യത്തിന് സൗകര്യമുള്ള ഒരു പറമ്പാണത്. കണ്ടോ, അതേ തെങ്ങ് കണ്ടോ, ഈ തെങ്ങിലുള്ള തേങ്ങയുടെയൊക്കെ വലിപ്പം കാണണം. ഇതിപ്പോൾ ക്യാമറയിൽ നമുക്ക് അത്രയും ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റാത്ത നല്ല വലിയ തേങ്ങയാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. കാരണം വീട് നിങ്ങൾ നോക്കിക്കോട്ടാ, വീട് നല്ല സെറ്റപ്പ് വീടാണ്. പക്ഷേ ഈ വീടിന് നിങ്ങൾ പത്ത് പൈസ കൊടുക്കണ്ട.
ഇത് കണ്ടോ, ഇതൊരു റൂം, ഇവർ സ്റ്റോർ റൂമാണ്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. കാരണം ഇവിടെ ആൾക്കാരില്ലാത്തതാണ്, ആകെ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ആ റൂം അവരങ്ങനെ ഉപയോഗിക്കില്ല. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വന്നത്. ഇത് കണ്ടോ, ആവശ്യത്തിന് സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ. കണ്ടോ, ഇവിടെ ഡൈനിങ് ഏരിയയും ഇതും കൂടിയും സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു കർട്ടനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഡൈനിങ് ഏരിയ, ഡൈനിങ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. ഇത് നിങ്ങളുടെ വാഷ് വാഷ് കൗണ്ടർ കണ്ടോ, അതെല്ലാനും അവിടെ സെറ്റ് ചെയ്യുന്ന സ്റ്റെയർ കേസിൻ്റെ ഇടയിലായിട്ട് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തന്നെ ടി വി കാണാനുള്ള ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടാണ്, ആവശ്യത്തിനുള്ള സെറ്റപ്പെല്ലാം വീട് പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. കാരണം പഴയ പണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര പണിയാണ്. ആ പണിയുടെ അതിൻ്റെ ക്വാളിറ്റി അത് കാണിക്കും. ഇത് റൂമൊക്കെ നോക്കിക്കോട്ടെ, റൂമും എല്ലാനും അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുള്ള കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ആവശ്യത്തിനുള്ള എല്ലാ സൗകര്യമുള്ള വീടാണ്. ഈ വീടിനാണ് അവർ പത്ത് പൈസ വേണ്ടെന്ന് പറഞ്ഞത്, മനസ്സിലായോ? അതിൻ്റെ ബാത്റൂം, ഡ്രസ്സിങ് ടേബിള് കണ്ടോ, ആവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഈ വീട്ടിൽ തന്നെ അവർ സെറ്റ് ചെയ്യണം എന്നുള്ളതാണ്. ഇത് സെക്കൻഡ് ബെഡ്റൂം ഉണ്ട്. എല്ലാവരും ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല പക്കയാക്കിയേക്കണ വീടാണ്. ഒരു സാധാരണ ഫാമിലിക്ക് പറ്റിയ എല്ലാ സെറ്റപ്പും കൂടെ ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും സ്ഥലമുള്ള കാരണം വേണമെങ്കിൽ ഇത് ഫ്ലോട്ട് തിരിച്ച് വേറെ വീട് പണിത് വിൽക്കണമെങ്കിലൊക്കെ വിൽക്കുക. കാരണം ഇതങ്ങനത്തെ ഒരു ഒരു സ്ഥലമാണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ തന്നെ നമ്മുടെ ആലുവ യു സി കോളേജിനടുത്താണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനൊന്നും വെള്ളം കയറാത്ത സ്ഥലമുണ്ടോ? വെള്ളം കയറല അങ്ങനെയുള്ളൊരു പ്രശ്നവുമില്ല ഇവിടെ. ഈ ഏരിയയിൽ വെള്ളമേ കയറിയിട്ടില്ല. അതേ കൊടുത്ത ഒരു സെറ്റപ്പൊക്കെ ഉള്ള സ്ഥലമാണിത്. ഇത് നിങ്ങൾക്ക് മുകളിലോട്ട് വേണമെങ്കിൽ റൂം എടുക്കണമെങ്കിൽ അകത്തേക്കൂടി സ്റ്റെയർ കേസ് ഉണ്ട് കണ്ടാ, സ്റ്റെയർ കേസ് അകത്തേക്കൂടി കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ മുകളിലോട്ട് നിങ്ങൾക്ക് എടുക്കുക. കാരണം ഈ വീടിന് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല, ഒരു പൊട്ടുപാട് പോലും ഇല്ല. നിങ്ങൾക്ക് വന്നെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം. കാരണം ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ചെടുത്തിട്ട് ഇപ്പോൾ ഫ്ലോട്ട് തിരിച്ച് അതിൻ്റെ അകത്ത് പെര പണിത് വിൽക്കണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും പറ്റും. കാരണം ഇത് അതേ കൊടുത്തൊരു ഏരിയയാണ്. കാരണം യു സി കോളേജിൻ്റെ അവിടെ നിന്ന് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. കണ്ട കിച്ചണൊക്കെ കണ്ട, പഴയ മോഡലാണെങ്കിലും ആവശ്യത്തിന് സ്റ്റോറേജ് സ്പേസ്, ആവശ്യത്തിൽ കൂടുതലെന്ന് തന്നെ പറയാം. സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചണാണ് ഈ വീടിനുള്ളത്. ഇനി നിങ്ങൾക്ക് തീ കത്തിക്കാനുള്ള അടപ്പ് ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് വേറെയുണ്ട്. അതെ, നിങ്ങളുടെ തീ കത്തിക്കാനുള്ള അടപ്പ് ദേ ഈ സൈഡിലുണ്ട് കണ്ട. ഇതാണ് നിങ്ങളുടെ തീ കത്തിക്കാനുള്ള അടപ്പ്.
അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമാണ്. അപ്പോൾ ഈ ഇവർ ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലത്തിന് നല്ല വിലയാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ ഓൾറെഡി ഇതിന് ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് ഏഴ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. അവർ സെൻറ്റിന് ഏഴ് ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കണമെങ്കിലും നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതേ ഉള്ളൂ. മൊത്തം ഇരുപത്തേഴ് സെൻറ്റാണ്. അപ്പോൾ ഇരുപത്തേഴ് സെൻറ്റ്, കാരണം വീടിനും ഇതിനൊന്നും നിങ്ങൾ കാശ് കൊടുക്കണ സ്ഥലത്തിന് ഇരുപത്തേഴ് സെൻറ്റിൻ്റെ പൈസ മാത്രം. അപ്പോൾ ഏകദേശം വരുമ്പോഴേക്കും ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം വരും. ഒന്ന് നാൽപ്പതും മുപ്പത്തഞ്ചും, അപ്പോൾ ഒന്ന് എഴുപത്തഞ്ചിലൊക്കെ വരും. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടി താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. എന്നാലും ഈ ഒന്ന് എഴുപത്തഞ്ചൊക്കെ പറഞ്ഞാൽ നെഗോഷ്യബിളാണ് കേട്ടോ. കാരണം അവരങ്ങനെയാണ് നമ്മളോട് സംസാരിച്ചേക്കണം. ആസ്കിങ് പ്രൈസാണ് ഏഴ്. പിന്നെ നിങ്ങൾ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ പത്ത് സെൻറ്റിന് എഴുപത് ലക്ഷം, ഇരുപത് സെൻറ്റ് എന്നാകുമ്പോൾ ഒന്നേ നാൽപ്പത്, പിന്നെ ഒരു മുപ്പത്തഞ്ചും കൂടി ആകുമ്പോഴേക്കും ഒന്ന് എഴുപത്തഞ്ച്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, പാർട്ടിയായിട്ട് നേരിട്ട് സംസാരിച്ചാലേ എന്തെങ്കിലുമൊക്കെ ചെറിയ വില വ്യത്യാസവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ച് വാങ്ങാൻ പറ്റും. ഇത് ഫ്ലോട്ടായിട്ടൊന്നും കൊടുക്കൂല കേട്ടോ. ഇത് കൊടുക്കുക ഒന്നിച്ചാൽ കൊടുക്കുകയുള്ളൂ, മുറിച്ചൊന്നും കൊടുക്കൂല. ഇരുപത്തേഴ് സെൻറ്റ് ഒന്നിച്ച് മാത്രമേ ഇവർ കൊടുക്കുകയുള്ളൂ. പിന്നെ വാങ്ങണവർക്ക് വേണമെങ്കിൽ ഫ്ലോട്ട് തിരിച്ച് മറിച്ച് കൊടുക്കാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു സെറ്റപ്പ് ഇതാണ്. അവിടെ ഇഷ്ടം പോലെ തെങ്ങ് കാര്യങ്ങൾ, തേങ്ങ, മാവ്, പ്ലാവ്, അങ്ങനെ എല്ലാ സെറ്റപ്പുള്ളതാണ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യം നേരെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നമ്മൾ ഓൾ കേരളയാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ കേരളത്തിലെല്ലായിടത്തും ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടേതായ സ്ഥലത്ത് നിങ്ങൾക്ക് പറ്റിയ ബഡ്ജറ്റിൽ എപ്പോഴാണ് ഒരു വീട് ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളത് കാണാണ്ട് പോകരുത്. അപ്പോൾ അത് കാരണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ആ ഓളെന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം അപ്പോൾ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കാരണം നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്തില്ലെന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങൾ ഒരു വീഡിയോ ഇടുമ്പോൾ കാണാണ്ട് പോകരുത്. കാരണം ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ കണ്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് സംഭവിക്കരുത്.